എനിക്ക് വന്ന മെസ്സേജ് ഒന്ന് മലയാളത്തിൽ വിശദീകരിക്കാമോ?
നിങ്ങളുടെ പ്രതിദിന ഡാറ്റ ലിമിറ്റിന്റെ 50% കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ മുന്നറിയിപ്പാണ് ഇത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡാറ്റ ലോൺ എടുക്കാവുന്നതാണ്.
ഓക്കെ, ഇത് മാത്രമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി കാണിച്ചു തരാം. എൻ്റെ സ്ക്രീനിൽ എവിടെയാണ് സെറ്റിംഗ്സ് ഉള്ളത്?
താങ്കളുടെ ഫോണിന്റെ മുകളിൽ വലതുവശത്തായി കാണുന്ന ഗിയർ ഐക്കണാണ് സെറ്റിംഗ്സ്.
ഓക്കെ, ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് ബ്ലൂടൂത്ത് ഓൺ ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാമോ?
സ്ക്രീനിൽ കാണുന്ന ബ്ലൂടൂത്ത് ഓഫ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്യാവുന്നതാണ്.
ഈ ഫേസ്ബുക്കിലെ ആദ്യത്തെ കമൻ്റ് ഒന്ന് വായിച്ചു തരാമോ?
ആദ്യത്തെ കമന്റ് ഇബ്രാഹിം കാസയുടെയാണ്. "The real lions roar tonight" എന്നാണ് അദ്ദേഹം കമന്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താണ്?
ഇന്ന് യഥാർത്ഥ സിംഹങ്ങൾ അലറി വിളിച്ചു എന്നാണ് ആ കമന്റിന്റെ അർത്ഥം.
ഓക്കെ, കണ്ടല്ലോ. ഇതുപോലെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ചോദിക്കാനും അത് മലയാളത്തിൽ നമ്മുടെ ഫോൺ തന്നെ മറുപടി തരികയുമൊക്കെ ചെയ്യും. ഇതിലൂടെ നമുക്ക് ഫോണിൻ്റെ അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇതിനോട് ചോദിച്ചാൽ അത് നമുക്ക് മലയാളത്തിൽ പറഞ്ഞു തരും. എന്തിന് കമൻ്റ് ആയാലും വാട്സപ്പ് മെസ്സേജ് ആയാലും എന്തായാലും ഇതുപോലെ നമുക്ക് ഡയറക്റ്റായിട്ട് ജെമിനി ആപ്പിനോട് ചോദിച്ചിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശകലനം നടത്താൻ പറ്റുന്ന ഒരു ഗംഭീര അപ്ഡേറ്റ് ഇപ്പോൾ ജെമിനി ആപ്പിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യാമെന്നുള്ള വിശദ വിവരങ്ങൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഫോണിൽ ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് മാത്രമേ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക, പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് മാറ്റിയിട്ട് ജെമിനി ആപ്പ് ആക്കി മാറ്റുക. ജെമിനി ആപ്പിൽ എങ്ങനെയാണ് മലയാളം സെറ്റ് ചെയ്യുക എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കായിട്ട് മറ്റൊരു വീഡിയോ തയ്യാറാക്കുന്നതാണ്. ഞാൻ ഇൻട്രോയിൽ കാണിച്ചു തന്ന ആ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ജെമിനൈ ആപ്പ് ഷോർട്ട് കട്ടിലൂടെ ഓപ്പൺ ചെയ്യണം. ഇപ്പോൾ പുതിയ ഫോണാണെങ്കിൽ കോർണർ ഉണ്ടല്ലോ, ഈ കോർണറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്താൽ മതി. അത് ഇടതുഭാഗത്തായാലും വലതുഭാഗത്തായാലും ഞാൻ കാണിച്ചു തരുന്ന പോലെ ഈ കോർണറിൽ നിന്ന് ജസ്റ്റ് വിരലൊന്ന് നീക്കിയാൽ തന്നെ നിങ്ങൾക്ക് ജെമിനൈ ആപ്പ് ഓപ്പൺ ആകുന്നതാണ്. ഇനി മറ്റുള്ള സാധാരണ ഫോണുകളിൽ നമ്മുടെ സെൻറ്റർ ബട്ടൺ ഉണ്ടല്ലോ, സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്താലും ജെമിനൈ ആപ്പ് ഓപ്പൺ ആകും. ഇപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചു തരാം ഒരു എക്സാമ്പിൾ. ഇതാ ഇപ്പോൾ പ്രസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം ജെമിനൈ ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതുപോലെ ഓപ്പൺ ചെയ്യണം, അല്ലാതെ നിങ്ങൾ ജെമിനൈ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതല്ല. ഓക്കെ, നമ്മളിങ്ങനെ ജെമിനൈ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് ഉപയോഗിക്കൂ, സ്ക്രീൻ പങ്കിടുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ വരും. ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതോടെ നമ്മുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ക്രീനിൽ കാണുന്ന എന്തിനെക്കുറിച്ച് ചോദിച്ചാലും നമുക്ക് ജെമിനൈ ആപ്പ് ഉത്തരം നൽകുന്നതാണ്. അതായത് ഡയറക്റ്റ് തന്നെ ഗൂഗിളിനോട് എന്തിനെക്കുറിച്ചിട്ടും നമ്മുടെ ഫോണിലെ ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഞാനൊന്ന് രണ്ട് എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളൊരു തമിഴ് കമൻറ്റാണ്. ഇതെനിക്ക് മലയാളത്തിൽ വായിച്ചു തരും. ഇതുപോലെ ഈ കാര്യങ്ങൾ മാത്രമല്ല, പല കാര്യങ്ങളും ഇതുപോലെ നമുക്ക് നമ്മുടെ ഫോണിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റും.
സ്ക്രീനിൽ കാണുന്ന തമിഴ് കമൻ്റ് ഒന്ന് മലയാളത്തിൽ പറഞ്ഞു തരാമോ?
തീർച്ചയായും. ഈ കമന്റിൽ BGMൽ BGM എവിടെ നിന്നാണ് എടുത്തതെന്ന് മനസ്സിലായില്ല എന്നൊരാൾ ചോദിക്കുന്നു. അതിന് മറുപടിയായി രണ്ടെണ്ണം തലയിൽ വച്ചിരിക്കുന്നത് കുട്ടികളാണ് എന്നൊരാൾ പറയുന്നു.
ഇതുപോലെ കമൻറ്റുകളും വാട്സപ്പ് മെസ്സേജുകളും എന്തിനൊരു വെബ്സൈറ്റിലുള്ള ന്യൂസ് നിങ്ങൾക്ക് വായിപ്പിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനും സെറ്റിങ്സിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കിനി മുതൽ ജെമിനൈ ആപ്പ് പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ വന്നിട്ട് കുറേ കാലമായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ജെമിനൈ ആപ്പിനകത്ത് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആദ്യം ആ ഷോർട്ട് കട്ട് ഓപ്പൺ ചെയ്യാൻ മാത്രം പഠിച്ചാൽ മതി. സെൻറ്റർ ബട്ടണ് അല്ലെങ്കിൽ കോർണറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നീക്കിയാൽ പുതിയ ഫോണിലൊക്കെ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിച്ചാൽ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ആദ്യം ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.